അന്തർദേശീയ സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി കെ വാക്ക് സംഘടിപ്പിച്ച് ചെട്ടിയാൻ കിണർ ഗവൺമെന്റ് ഹൈസ്കൂൾ.
അന്തർദേശീയ സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി ചെട്ടിയാൻ കിണർ ഗവൺമെന്റ് ഹൈസ്കൂൾ കായിക വിഭാഗം കെ വാക്ക് സംഘടിപ്പിച്ചു. പ്രഥമാധ്യാപകൻ പി പ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. PTA president MC Malik, കായിക വിഭാഗം മേധാവി doctor Muhammad Mustafa, SMC chairman Zubair Kozhissery, staff secretary M Raseena, SRG convener Shihabuddin Kavappura, Mubashira Kanjirangal, Indu Puthussery, Asainar Edarikode, Afsal Hussain എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.